എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി ഫിലിമാണ്. സെക്കൻഡ് ഹാഫ് അടിപൊളിയാണ്.
ധ്യാന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ധ്യാൻ ഇതിനു മുന്നേ ഇത്രയും നന്നായിട്ട് അഭിനയിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു?
ആട് അല്ല, ഷാടിയപ്പേരെ കൂട്ടുമണി കഴിഞ്ഞ് പിന്നെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പ്രണവ് മോഹൻലാൽ കല്യാണിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സീനാണ്.
പ്രണവിനെ കണ്ടിട്ട് പഴയ മോഹൻലാലിനെ പോലെ അങ്ങനെ വല്ലതും തോന്നി ഏതെങ്കിലും സീൻ കണ്ടിട്ട്? ഒരു മാനർസോ അല്ലെങ്കിൽ ആ ഒരു ലുക്കൊക്കെ തോന്നി?
ആ, ഒരു സീനിൽ തോന്നി. ആ ഉം.
നിവിൻ പോളി എങ്ങനെ ഉണ്ടായിരുന്നു?
നിവിൻ പോളി കോമഡി ആ ഒരു ഇത്.
നിവിൻ പോളി വന്നതിന് ശേഷമാണ് ഈ പടം ഒന്ന് ഭയങ്കര ട്രാക്കിലായത്
പടം സെക്കൻഡ് ഇന്റർ സെക്കൻഡ് ഹാഫിലായിരുന്നു അടിപൊളി കോമഡിയൊക്കെ.
വന്നത്.
ആ.
ആവേശമായിരുന്നു വർഷങ്ങൾക്ക് ശേഷമായിരുന്നു?
വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല.
ഏത് മൂവിയാണ് കണ്ടേ?
വർഷങ്ങൾക്ക് നൈസ്.
വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു ധ്യാന്റെ പെർഫോമൻസ് ഒക്കെ?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
നിവിൻ പോളിയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു അല്ലേ?
ഇത് വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം. കുഴപ്പമില്ല.
കുഴപ്പമില്ല. ധ്യാന്റെ പെർഫോമൻസ് എങ്ങനെയാണ്? എല്ലാ പടത്തിലും കണ്ട് ഇതിൽ ഭയങ്കരമായിട്ടൊരു എഫേർട്ട് ഇട്ട് ആക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു?
ഉണ്ട്, പക്ഷേ എന്നാലും അത്ര ഹൺഡ്രഡ് പെർസെൻറ്റ് പറയാൻ പറ്റില്ല. ഓക്കെ, ബോറടിക്കുന്നില്ല.
പ്രണവ് എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രണവ് കൊള്ളാം.
പഴയ മോഹൻലാലിനെയൊക്കെ കണ്ടൊരു തോന്നിയെന്നൊക്കെ പറഞ്ഞു ആ ഒരു
താടിയൊക്കെ വെച്ചുകൊണ്ട് ആ ലെവലിലൊക്കെ വന്നിട്ടുണ്ട്.
നിവിൻ പോളിയോ സെക്കൻഡ് ഹാഫിന് ശേഷം നിവിൻ പോളിയുടെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു എന്ന് പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു?
നിവിൻ പോളി കുറച്ച് കൊള്ളാം, കുഴപ്പമില്ല.
ഇവരെങ്ങനെയാണ് പടം? എങ്ങനെയാണ്? ഒരു ആവറേജ് പടമാണ്?
ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് പറയാൻ പറ്റില്ല, average average. More than average.
മൂവിയായിരുന്നു കണ്ടേ വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
വർഷങ്ങൾക്ക് ശേഷം
നിവിൻ പോളി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു, അടിപൊളി.
സൂപ്പറായിരുന്നു.
ഏത് മൂവിയായിരുന്നു കണ്ടേ?
കൊള്ളാം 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 കൊള്ളാം.
ആവേശമാണോ കണ്ടേ?
അല്ല, വർഷങ്ങൾക്ക്
വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു? ധ്യാന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നിവിൻ പോളിയുടെ ഒരു സെക്കൻഡ് ഹാഫ് എൻട്രി ഉണ്ടായിരുന്നില്ല, പൊളിച്ചോ?
കൊള്ളാം.
ബ്രോ, ഏത് മൂവിയാ?
നന്നായിട്ടുണ്ട്.
വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ മൂവിയാ കണ്ട?
വർഷങ്ങൾക്ക് ശേഷം നല്ല സിനിമ.
അടിപൊളി പടം.
ഏതായിരുന്നു? വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം.
ധ്യാന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ധ്യാൻ, ആ, പ്രണവ്, നിവിൻ സൂപ്പർ.
പ്രണവ് സെക്കൻഡ് ഹാഫിന് ശേഷം നിവിൻ പോളിയുടെ ഒരു
Full stealing the show. അടിപൊളി പടം. എല്ലാവർക്കും ഫാമിലി ആയിട്ട് വിഷുവിന് വന്ന് കാണാം.
ഫാമിലി ആയിട്ട് ഒന്ന് കാണാൻ പറ്റും, എൻജോയ് ചെയ്യാൻ പറ്റുമോ?
നല്ല.
ബ്രോ, ഏത് മൂവിയായിരുന്നു കണ്ടേ?
വർഷങ്ങൾക്ക് ശേഷം അഴിഞ്ഞാടി തന്നെ പറയാം, അടിപൊളിയായി.
വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?